അത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ മാതാപിതാക്കളുണ്ടെങ്കിൽ ഞാൻ പറയുക കേട്ടോ, മക്കളെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എത്ര മക്കളും ആയിക്കോട്ടെ, രണ്ടോ മൂന്നോ ആയിക്കോട്ടെ, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരേ രീതിയിൽ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, സ്നേഹിക്കുക. രണ്ട് മക്കളും ഒരേ രീതിയിൽ സ്നേഹിക്കുക. ഒരു ഇളയവൻ അല്ലെങ്കിൽ ഇളയ കുട്ടി എന്ന രീതിയിൽ അവനെ ഒരുപാട് ലാളിച്ചും, മൂത്തവൻ അവൻ എന്തും സ്ട്രഗിൾ ചെയ്തോട്ടെ, അവനെന്നും ഒറ്റയ്ക്ക് എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ ഒരിക്കലും ചെയ്യാതിരിക്കുക. അത് ഫേസ് ചെയ്തവർ ഒരുപാട് പേര് കാണും. അതിലൊരു ഇരയാണ് ഞാൻ. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കല്യാണം കഴിക്കുന്നതിന് മുമ്പും ആയിക്കോട്ടെ, കല്യാണം കഴിച്ചതിന് ശേഷം അതിന്റെ എക്സ്ട്രീമായി. പക്ഷെ അതെന്താ അങ്ങനെ ചെയ്യുന്നത് എനിക്ക് അറിയത്തില്ല. അത് ഭയങ്കര ഒരു പെയിൻഫുൾ ആയിട്ടുള്ള.
ചിലപ്പോൾ അച്ഛന്റെ അമ്മയുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ഒരു ചിന്തകൾ പോലും കാണത്തില്ല. രണ്ട് മക്കളെ ഈക്വലായിട്ട് തന്നെ ആയിരിക്കും കാണുന്നത്. എന്നാൽ തന്നെയും മൂത്ത കുട്ടികൾ ഈ ഒരു പരാതി പറയാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് ഇത് കേട്ട് ഒരു തമാശ പോലെ അങ്ങ് വിട്ടിരിക്കാം. ഭാവിയിൽ പിന്നീട് എപ്പോഴെങ്കിലും വീണ്ടും പറയാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏകദേശം കേരളത്തിലുള്ള എല്ലാ കുട്ടികളിലേക്കും ഈ ഒരു ചിന്ത ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് മനസ്സിലാക്കി അവിടെ വെച്ച് സോൾവ് ചെയ്യുക. നിങ്ങളിപ്പോ കുട്ടി ഉണ്ടായ ഒരു പേരന്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. കാരണം ഫ്യൂച്ചറിൽ വരാൻ ചാൻസ് ഉള്ള ഒരുപാട് പ്രോബ്ലംസ് ഇവിടെ പരിഹരിക്കാനായിട്ട് പറ്റും. മൂത്ത കുട്ടിയുടെ മനസ്സിലേക്ക് ഇതുപോലുള്ള ചിന്തകൾ കടന്നുകൂടാനുള്ള കാരണം എന്ന് പറയുന്നത് കുട്ടിക്കാലത്തുണ്ടാകുന്ന കുറച്ച് ട്രിഗറുകളും ആ ട്രിഗറിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് എവിഡൻസുകളുമാണ്. ഇത് ഒരു വിധത്തിൽപ്പെട്ട എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കും. പല വിധത്തിലാണ് അവരത് റീഡ് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം അനുസരിച്ച് ഒരു ഡെലിവറി നടന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലോട്ട് ബന്ധുക്കളുടെയും ഫ്രണ്ട്സിന്റെയും ഒക്കെ ഒരു ഒഴുക്കായിരിക്കും. വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. ഈ വന്നു പോകുന്നവരാണ് ഈ ട്രിഗർ ഇട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നത്. നമുക്ക് വളരെ തമാശയായിട്ട് ചെറിയ കാര്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും മൂത്ത കുട്ടിക്ക് ഈ ട്രിഗറുകൾ മനസ്സിൽ ഭയങ്കര ഡീപ്പായിട്ട് പതിഞ്ഞു കിടക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമായവരൊക്കെ കുട്ടിയെ കാണാൻ വരത്തില്ലേ, ഇവര് സ്ഥിരം അടിച്ചിട്ട് പോകുന്ന ഒരു ഡയലോഗുണ്ട്, അച്ഛനും അമ്മയ്ക്കും ഇനി നിന്നെ വേണ്ട, ഈ കുഞ്ഞിനെ മതി എന്ന് പറഞ്ഞിട്ട് ഇവരിത് എടുത്തു വെച്ചോണ്ടായിരിക്കും പറയുന്നതെന്ന് പറയുന്നത്. ഇത് ആദ്യത്തെ ഒരാൾ വന്ന് പറയും, അപ്പൊ ചിലപ്പോൾ കുട്ടി ഇഗ്നോർ ചെയ്യും. രണ്ടാമത്തെ ആളും വന്ന് ഇത് തന്നെ ഈ ഡയലോഗ് തന്നെ അടിക്കും. അപ്പൊ ഒന്ന് ആലോചിച്ചു തുടങ്ങും, ശരിയാണോ ഈ പറയുന്നതെന്നുള്ള വിധത്തില്. അങ്ങനെ കുറെ പേര് പറഞ്ഞിട്ട് പോകുമ്പോഴത്തേന് ആ ഒരു ചിന്ത ഇവന്റെ മനസ്സിൽ പതുക്കെ പതുക്കെ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നു തുടങ്ങും. അവൻ അച്ഛനെയും അമ്മയും കുഞ്ഞിനെയും ഒബ്സർവ് ചെയ്യാനായിട്ട് തുടങ്ങും. കാണുന്ന എന്താണ്, കൂടുതൽ സമയം ചെറിയ കുഞ്ഞിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നു. ഈ മൂത്ത കുട്ടിക്കും മൂന്ന് വയസ്സോ നാല് വയസ്സോ അങ്ങനെ ഒരു പ്രായം മാത്രമേ കാണത്തുള്ളൂ. കൊച്ചു കുഞ്ഞു തന്നെയാണ്. അതിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. സമയം അങ്ങനല്ലേ, അച്ഛന്റെ അമ്മയുടെ തിരക്കുകൾ മാറി മാറി വരികയും ചെയ്യും. പാല് കുടിക്കുന്നതൊക്കെ കണ്ടോണ്ടിരിക്കുന്നു, കുളിപ്പിക്കുന്നുണ്ട്, കളിപ്പിക്കുന്നുണ്ട്. പിന്നെ വെളിയിൽ നിന്ന് വരുന്നവരെല്ലാം ഒരുപാട് ഗിഫ്റ്റുമായിട്ടല്ലേ വരുന്നത്. ഇളയ കുഞ്ഞിനാണ് ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉറക്കുന്നത് അവനെ, ഫുഡ് കൊടുക്കുന്നത് ഇളയ കുഞ്ഞിന്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം പറഞ്ഞ ആ സെന്റൻസുകളില്ലേ, അതുമായിട്ട് ഈ സംഭവങ്ങളെ ഇവൻ കണക്ട് ചെയ്യും. എവിഡൻസ് ആയി കഴിഞ്ഞു. അച്ഛനും അമ്മയ്ക്കും ഇനി നിന്നെ വേണ്ട അവനെ മതിയെന്ന് പറഞ്ഞിട്ട് പോയി. ശരിയല്ലേ ഈ സംഭവിച്ചോണ്ടിരിക്കുന്നത്? അച്ഛനും അമ്മയും എല്ലാ കാര്യങ്ങളും ഇപ്പൊ അവന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെന്തായാലും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുട്ടികളുടെ മനസ്സിൽ ഈ ഒരു ചിന്ത വരും. ഒരിക്കലും പ്രായമായവർ ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് പൊയ്ക്കൂടാത്തതാണ്. ഇങ്ങനെ ഒരു ഡയലോഗ് ആരെങ്കിലും പറയുന്നതായിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ റിയാക്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. റിയാക്ട് ചെയ്യുമ്പോൾ രണ്ട് രീതി ചെയ്യാം. ഈ രണ്ടുപേരെയും പിണക്കാത്ത വിധത്തിൽ ചെയ്യാം.
ഇപ്പൊ ഒരു ഏതെങ്കിലും ഒരു പ്രായമായ ഒരു അമ്മുമ്മയോ വല്ലതും വന്നിട്ട് പറഞ്ഞിട്ട് പോവാണ് മൂത്ത കുഞ്ഞിന്റെ അടുത്ത്, അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആ കുഞ്ഞിനെ മതി നിന്നെ വേണ്ട എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അപ്പൊ തന്നെ ആ മൊമെന്റിൽ തന്നെ പറയാം, ഞങ്ങൾക്ക് ഇവനെ മതി, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവനെ കൊണ്ടുപോയിക്കോ എന്ന് പറയാം. ഒരിക്കലും അവർ കൊണ്ടുപോകാൻ പോകുന്നില്ല. ഇളയ കുഞ്ഞിന് ഈ പറയുന്നത് മനസ്സിലാകുന്നതുമില്ല. അപ്പൊ നമ്മൾ ആരുടെ കൂടെ നിൽക്കുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ളതെന്ന് പറയുന്നത്? മൂത്ത കുഞ്ഞിന്റെ സൈഡിൽ നിൽക്കുക എന്ന് പറയുന്നതാണ്. ഞാനിവിടെ ചെയ്യുന്ന കാര്യവും ഇത് തന്നെയാണ്. മൂത്ത കുഞ്ഞിന് കൂടുതൽ കെയർ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ആ ഒരു തോട്ട് പ്രോസസ്സ് കട്ട് ചെയ്യുകയാണ്. നമുക്ക് ആ ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ ചിന്തിക്കാൻ തുടങ്ങും. ചിന്തിക്കുന്നതിന് മുമ്പ് ആ സെന്റൻസിനെ മുളയിലേ നുള്ളിക്കളയുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാലും ചില പ്രായമായവർ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പല വിധത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തവർക്ക് മനസ്സിലാക്കി കൊടുക്കുക ഇതിന്റെ എന്താണ് ഇങ്ങനെ പറയുമ്പോൾ ഉള്ള നെഗറ്റീവായിട്ടുള്ള വശങ്ങളെന്നുള്ളത്. ഇതിന്റെ ഒരു രണ്ടാമത്തെ എഫക്റ്റ് ഒക്കെ വരുന്നതെന്ന് പറയുന്നത് ഇവർ സ്കൂളിൽ പോയി തുടങ്ങുന്ന സമയത്തൊക്കെയാണ്. പല പേരൻസും കുട്ടികളെ മറ്റു കുട്ടികളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യാറുണ്ട്. ഈ കമ്പാരിസൺ എടുക്കുമ്പോഴും ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഇവരുടെ മനസ്സിലുണ്ടാകുന്ന പഴയ ചിന്ത തന്നെയാണ് ട്രിഗർ ആയിട്ട് വരുന്നത്. അച്ഛനുമായിട്ടും അമ്മയായിട്ടും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും തുറന്നു പറയത്തില്ല, മനസ്സിൽ വെച്ചേക്കത്തേ ഉള്ളൂ. അതാണ് കൂടുതൽ ഡേഞ്ചർ എന്ന് പറയുന്നത്. പിന്നീട് ടീനേജിലേക്ക് വരുമ്പോഴും ഇതിന്റെ അടുത്ത ഒരു സൈക്കിൾ ട്രിഗർ വരാൻ ചാൻസ് ഉണ്ട്. എന്തെങ്കിലും ചെറിയ കാര്യം ഉണ്ടാകുമ്പോഴും വഴക്ക് കിട്ടുന്നതെല്ലാം ഈ മൂത്ത കുട്ടിക്ക് തന്നെ ആകാനുള്ള ചാൻസ് കൂടുതലാണ്. ആ സമയത്തെല്ലാം ഇവന്റെ മനസ്സിൽ വരുന്ന പഴയ ആ ഒരു ചിന്ത തന്നെയാണ്, അച്ഛനും അമ്മയ്ക്കും അവനെ മതി, അല്ലെന്നുണ്ടെങ്കിൽ വേറൊരാളിനെ മതി, എന്നെ വേണ്ട, ഇതിങ്ങനെ അവിടെ കിടക്കുകയും ചെയ്യും. ആ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഇവർ കുറച്ച് സ്റ്റേബിൾ ആവും. സ്റ്റേബിളായി അല്പം ലോജിക്കലായിട്ടൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. അച്ഛനും അമ്മ എന്റെ കാര്യം കെയർ ചെയ്യുന്നുണ്ട്, അവന്റെ കാര്യം കെയർ ചെയ്യുന്നുണ്ട്, ഇതെല്ലാം അവരങ്ങ് മറക്കും. പതിയെ മറന്നു പോകുന്ന ഒരു സ്റ്റേജാണ് പിന്നീട് വരുന്നതെന്ന് പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കുറെ കൂടെ അങ്ങോട്ട് പോയി ഒരു ജോലിയൊക്കെ ആയി മാരേജ് വന്നു. കല്യാണം കഴിച്ചു കഴിയുമ്പോൾ ഈ തോട്ട് പ്രോസസ്സ് വീണ്ടും ട്രിഗർ ചെയ്ത് വരും. കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടി എന്തുവായാലും പെട്ടെന്ന് വീടുമായിട്ട് അഡ്ജസ്റ്റ് ആവത്തില്ല. അഡ്ജസ്റ്റ് ആകാത്തപ്പോ അമ്മയുമായിട്ട് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിഷയങ്ങൾ, വീടിന്റെ അറ്റ്മോസ്ഫിയറായിട്ട് വിഷയങ്ങൾ, ഇതെല്ലാം ഉണ്ടായി വരുമ്പോൾ അറിയാതെ അവർ സ്വയം അറിയാതെ പഴയ ചിന്ത വീണ്ടും മനസ്സിലോട്ട് വരും. എന്താണ്? അച്ഛനും അമ്മയ്ക്കും അനിയനോടാണ് കൂടുതൽ സ്നേഹം എന്നുള്ളതൊക്കെ. ഇതേ സമയം തന്നെ അനിയന്റെയും കൂടെ വിവാഹം നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു ഫൈറ്റിനുള്ള ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും മക്കളുടെ കാര്യങ്ങൾ മറ്റുള്ള കുട്ടികളെ വെച്ചിട്ടും അതേപോലെ അവരുടെ ബ്രദറിനെയോ സിസ്റ്ററിനെയോ ഒക്കെ വെച്ചിട്ടും കമ്പയർ ചെയ്യാതിരിക്കുക. പലരും പല രീതിയിലാണ് പഠിക്കുന്നത്, പലരുടെ ക്യാരക്ടർ ഡിഫറെന്റ് ആയിരിക്കും, ഓരോരുത്തരും യുണീക്കാണ്. ആ അവരുടെ യുണീക്കായിട്ടുള്ള ക്വാളിറ്റീസിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് നല്ല കാര്യങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു കൊടുക്കണം. മോശം കാര്യങ്ങൾ നമുക്ക് കാണിച്ചു കൊടുക്കുക. അതായത് ഈ ചെയ്യുന്ന തെറ്റല്ലേ, ഇതല്ലേ ബെറ്റർ, ആ വിധത്തിൽ സംസാരിക്കാം. നമ്മൾ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്ന അവരുടെ ക്വാളിറ്റീസ് ആയിരിക്കണം.